നമസ്കാരം. രണ്ടായിരം രൂപ പെൻഷൻ അപ്ഡേറ്റിന് ശേഷം റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട അതിപ്രധാനമായ ഒരു അറിയിപ്പാണ് ഇത്. ജനുവരി ഒന്ന് മുതൽ നിങ്ങളുടെ റേഷൻ വിതരണത്തെ ബാധിക്കുന്ന അഞ്ച് നിർബന്ധ മാറ്റങ്ങൾ വരുന്നു. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ റേഷൻ വിതരണം മുടങ്ങാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ഈ മാറ്റങ്ങൾ? ഇത് എപ്പോൾ എങ്ങനെ ചെയ്യണം? എല്ലാം കൃത്യമായി പറഞ്ഞു തരാം. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. പ്രധാന മാറ്റങ്ങൾ. ഒന്നാമത്തെ മാറ്റം റേഷൻ കാർഡിൽ പുതിയ അംഗങ്ങളെ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. വീട്ടിൽ പുതിയ ആളുകൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ നിങ്ങൾ പുതിയ അംഗങ്ങളെ കാർഡിൽ ചേർക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള അപേക്ഷ ഇപ്പോൾ തന്നെ നൽകണം. പുതിയ അംഗങ്ങളെ ചേർക്കുമ്പോൾ അവരുടെ ആധാർ വിവരങ്ങൾ കൃത്യമായി നൽകിയിരിക്കണം. ഇതിന് കാലതാമസം വന്നാൽ അടുത്ത മാസത്തെ റേഷൻ ലഭിക്കാതെ വരും. ഈ അപേക്ഷകൾ ഓൺലൈൻ പോർട്ടൽ വഴിയോ അല്ലെങ്കിൽ അടുത്തുള്ള സിവിൽ സപ്ലൈസ് ഓഫീസുകൾ വഴിയോ ഉടൻ നൽകുക. രണ്ടാമത്തെ മാറ്റം മുൻഗണനാ കാർഡിലേക്ക് മഞ്ഞ കാർഡ്, പിങ്ക് കാർഡ് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ്. വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് മുൻഗണനാ കാർഡിന് അർഹതയുണ്ടെങ്കിൽ ഇതിനുള്ള അപേക്ഷ നൽകാനുള്ള സമയപരിധി ഈ മാസം അവസാനിക്കും. നിങ്ങൾ നിലവിൽ വെള്ള കാർഡ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിശ്ചിത മാനദണ്ഡങ്ങൾ അനുസരിച്ച് മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് കാർഡുകളിലേക്ക് മാറാൻ ഇപ്പോൾ അപേക്ഷ സമർപ്പിച്ചാൽ ജനുവരിയിൽ പുതിയ കാർഡ് ലഭിക്കാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തേത് റേഷൻ വാങ്ങുന്നതിലെ മാറ്റം. ജനുവരി മുതൽ റേഷൻ വാങ്ങുന്നതിലെ ചില നിർബന്ധ നിയമങ്ങളാണ്. റേഷൻ കാർഡ് ഉടമ നേരിട്ട് റേഷൻ കടയിൽ പോകേണ്ടതിൻ്റെ പ്രാധാന്യം വീണ്ടും സർക്കാർ ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ റേഷൻ വാങ്ങാൻ ചെല്ലുന്നവർ വിതരണം ചെയ്ത സാധനങ്ങളുടെ പട്ടിക കൃത്യമായി പരിശോധിക്കണം. ജനുവരിയിൽ കിറ്റ് വിതരണം സംബന്ധിച്ച് പുതിയ അറിയിപ്പുകൾ ഉടൻ വരുമെന്ന് പ്രതീക്ഷിക്കാം. ആ അറിയിപ്പ് ലഭിക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഉടൻ അറിയിക്കുന്നതാണ്. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം e-KYC നിർബന്ധമാക്കിയതാണ്.
റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങളും ഇത് ചെയ്തിരിക്കണം. ഇത് ചെയ്തില്ലെങ്കിൽ റേഷൻ വിതരണം മുടങ്ങാൻ സാധ്യതയുണ്ട്. E K Y C വളരെ എളുപ്പത്തിൽ മൊബൈലിൽ തന്നെ ചെയ്യാം. E K Y C വെരിഫിക്കേഷന് നമുക്ക് മൂന്ന് സ്റ്റെപ്പുകളാണ് ഉള്ളത്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ സ്റ്റെപ്പ്, സിവിൽ സപ്ലൈസിൻ്റെ ഔദ്യോഗിക സൈറ്റിൽ പ്രവേശിക്കുക. സ്റ്റെപ്പ് ടു, നിങ്ങളുടെ റേഷൻ കാർഡ് നമ്പർ നൽകുക. സ്റ്റെപ്പ് മൂന്ന്, നിങ്ങളുടെ ആധാർ നമ്പർ നൽകി ഒ ടി പി ഉപയോഗിച്ച് സ്ഥിരീകരിക്കുക. ഇത് ഉടൻ ചെയ്യുക. അഞ്ചാമത്തെ മാറ്റം, റേഷൻ കാർഡുമായി ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യുന്നതിലെ സ്റ്റാറ്റസ് കൃത്യമായി അറിയാനുള്ള സംവിധാനം. പലരുടെയും റേഷൻ കാർഡുകൾ ആധാറുമായി ലിങ്ക് ചെയ്തതിൽ സംശയങ്ങളുണ്ട്. Ration card link status check ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ഉടൻ തന്നെ അത് ചെക്ക് ചെയ്ത് എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ അടുത്തുള്ള സിവിൽ സപ്ലൈസ് ഓഫീസിൽ ബന്ധപ്പെട്ട് ശരിയാക്കുക. അങ്ങനെ ജനുവരി ഒന്ന് മുതൽ നിങ്ങളുടെ റേഷൻ വിതരണത്തെ ബാധിക്കുന്ന ഈ അഞ്ച് പ്രധാന മാറ്റങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. പുതിയ അംഗങ്ങളെ ചേർക്കൽ, കാർഡ് മാറ്റാനുള്ള അപേക്ഷ, E K Y C, ration വാങ്ങുന്നതിലെ പുതിയ നിർദ്ദേശങ്ങൾ എന്നിവയാണ് നിങ്ങൾ ഉടൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ വിവരങ്ങൾ റേഷൻ കാർഡ് ഉടമകളായ നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. കൂടുതൽ സർക്കാർ അറിയിപ്പുകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.